patharamattu കിടില എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദു ഒരു കേസിൻ്റെ ആവശ്യത്തിനായി മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ആ സമയം നന്ദു ചിന്തിക്കുന്നുണ്ട്, ആ അനാമികയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയണം, അവളെ ചുറ്റിപ്പറ്റി എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്, എന്തായാലും അവളെക്കുറിച്ച് അന്വേഷിക്കണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അനാമിക പോകുന്ന സമയത്താണ് അഭി തിരക്കിട്ട് പോകുന്ന കാഴ്ച കാണുന്നത്. ആ സമയത്ത് നന്ദു ചിന്തിക്കുന്നുണ്ട്, ഈ അഭിയേട്ടൻ എങ്ങോട്ടാണ് ഈ പോകുന്നത്? അത് ഈ വഴിക്ക് ഇവിടെ ആരെ കാണാനാ? എന്തായാലും ഒന്ന് ഫോളോ ചെയ്ത് നോക്കാം, എന്തെങ്കിലും അറിയാതിരിക്കില്ല. അങ്ങനെ കുറേ ഫോളോ ചെയ്തതിന് ശേഷം മറ്റൊരു വഴിയിലേക്ക് തിരിയുകയാണ്. ആ സമയത്ത് നന്ദു ചിന്തിക്കുന്നുണ്ട്, അല്ല ഇത് അനാമികയുടെ വീട്ടിലേക്കുള്ള വഴിയാണല്ലോ, ഇവനെന്താ ഇതുവഴി വരുന്നത്? എന്താണ് ഇയാൾക്ക് അവളുമായി ബന്ധം? എന്തായാലും കാര്യമായി എന്തോ ഒരു വിഷയമുണ്ട് എന്നൊക്കെ ചിന്തിക്കുകയാണ് നന്ദു. അങ്ങനെ അഭിയെ പിന്തുടരുകയാണ് നന്ദു. അങ്ങനെ അഭി നേരെ പോകുന്നത് അനാമികയുടെ വീട്ടിലേക്കാണ്. അങ്ങനെ അനാമികയുടെ വീട്ടിലേക്ക് അഭി പോകുന്നത് കണ്ട് നന്ദു നെട്ടുകയാണ്. എന്തായിരിക്കും ഇവന് ഇവിടെ കാര്യം? ഈ അഭിയേട്ടൻ വേറെ എന്തെങ്കിലും ഉടായ്പ കാണിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? എന്തായാലും കാര്യം അറിഞ്ഞേ പറ്റൂ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് നന്ദു. അങ്ങനെ അഭി കോളിംഗ് ബെല്ലടിക്കുന്ന സമയത്ത് അനാമിക വാതിൽ തുറക്കുന്നുണ്ട്. അങ്ങനെ അഭി അനാമികയും പുറത്തു നിന്ന് തന്നെ സംസാരിക്കുന്നുണ്ട്. ആ സമയം നന്ദു ചിന്തിക്കുന്നുണ്ട്, ഇവരെന്താണ് സംസാരിക്കുന്നതെന്ന് കേൾക്കാം. അങ്ങനെ അഭി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തോ? ഇപ്പോൾ നമുക്ക് വീണ് കിട്ടിയ അവസരമാണ്. ആ അനന്തപുരിക്കാരെ ഇല്ലാതാക്കാൻ നീ വിചാരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. എന്നെ കൊണ്ട് എന്തായാലും ഇതൊന്നും സാധിക്കില്ല. അതുകൊണ്ട് ഞാനാണ് ഇതെല്ലാം ചെയ്തതെന്ന് ആരും അറിയരുത്. ആ സമയം അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, അത് ഞാൻ ഒരിക്കലും ചെയ്യില്ല. അനന്തപുരിക്കാരാണ് ഞങ്ങളുടെ ശത്രുക്കൾ. ഞങ്ങൾ ഒരിക്കലും നിന്നെ ചതിക്കില്ല. കാരണം നീ ഞങ്ങൾക്ക് ഉപകാരമാണല്ലോ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് വേണു. അങ്ങനെ അവർ പറയുന്നതെല്ലാം നന്ദു കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതാണല്ലേ പ്ലാൻ? അനന്തപുരിക്കാരെ ഇല്ലാതാക്കാനാണല്ലേ നിന്റെ പ്ലാൻ? അതെന്തായാലും ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് നന്ദു. അങ്ങനെ നന്ദു ഫോൺ എടുത്തിട്ട് അഭി അനാമികയോട് സംസാരിക്കുന്നതെല്ലാം ഫോണിൽ പകർത്തുകയാണ്. എന്തായാലും നിന്റെ അനന്തപുരിയിലുള്ള വാസം ഞാൻ നിർത്തിത്തരാം, ഇത് കാണിച്ചാൽ എന്തായാലും നിന്റെ വാസം ഇവിടെ അവസാനിക്കും എന്നൊക്കെ ചിന്തിക്കുകയാണ് നന്ദു. അങ്ങനെ അനാമികയെ കൊണ്ട് കേസ് കൊടുപ്പിച്ചതും അനിക്കെതിരെ ചെയ്തതുമെല്ലാം അഭിയാണെന്ന കാര്യം നന്ദു അറിയുകയാണ്. എന്നിട്ട് ചിന്തിക്കുകയാണ്, ഇയാൾ കൊടും ക്രൂരനാണ്. സ്വന്തം വീട്ടുകാർക്കെതിരെ കേസ് കൊടുക്കാൻ ഇയാൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഇയാളെ എന്തായാലും വെറുതെ വിടാൻ പാടില്ല. നവ്യേച്ചിയുടെ ജീവിതം മാത്രം നോക്കിയിട്ട് ഒരു കാര്യവുമില്ല എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് നന്ദു. അങ്ങനെ ദേഷ്യത്തോടു കൂടി തന്നെ നന്ദു അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ അഭി അവിടെ നിന്ന് പോകുന്നുണ്ട്. ആർക്കും സംശയം തോന്നരുത്, ആരോടും ഇക്കാര്യത്തെക്കുറിച്ച് പറയരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അഭി പോകുന്നത്. നന്ദു ആണെങ്കിൽ കേസിൻ്റെ അന്വേഷണമെല്ലാം വഴിയിൽ വെച്ചിട്ട് നേരെ പോകുന്നത് അനന്തപുരിയിലേക്കാണ്. അങ്ങനെ അനന്തപുരിയിലേക്ക് കയറി വന്ന സമയത്ത് തന്നെ ജാനകി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്തിനാ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയുമ്പോൾ, എന്നെ പഴയതുപോലെ എടി പൊടി എന്നൊക്കെ വിളിച്ച് സംസാരിച്ചാലുണ്ടല്ലോ, ഞാനിട്ടിരിക്കുന്ന യൂണിഫോം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് കൂടുതൽ സംസാരമായിട്ട് വരണ്ട എന്നൊക്കെ ദേഷ്യത്തോടു കൂടി പറയുകയാണ് നന്ദു. നന്ദു പറയുന്നത് കേട്ടിട്ട് ജാനകിയാണെങ്കിൽ ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നയന അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ മോളെ, എന്താ പ്രശ്നം, എന്താണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ വന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്.
അത് പിന്നെ മുത്തശ്ശൻ എവിടെ പോയി? മുത്തശ്ശനെ കാണേണ്ട കാര്യമുണ്ടായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഞാൻ എന്നെ മുത്തശ്ശനെ വിളിക്കുന്നുണ്ട്. മുത്തശ്ശൻ അങ്ങോട്ട് വരികയാണ്. അങ്ങനെ മുത്തശ്ശനോട് അനാമികയുടെ കാര്യങ്ങളെല്ലാം മാറി നിന്നിട്ടാണ് നന്ദു സംസാരിക്കുന്നത്. മുത്തശ്ശ, ഞാനിന്ന് സത്യങ്ങളെല്ലാം മനസ്സിലാക്കി. ഇത്രയും കാലം അനാമിക ഒറ്റയ്ക്കാണ് കളിക്കുന്നത് എന്നാണ് വിചാരിച്ചത്. പക്ഷെ അവൾ തനിച്ചല്ല, അവളുടെ കൂടെ വേറൊരാളും കൂടിയുണ്ട്. അവർ രണ്ടുപേരും കൂടി അനന്തപുരിക്കാരെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ സമയം മുത്തശ്ശ ആകാംക്ഷയോട് കൂടി ചോദിക്കുന്നുണ്ട്, ആരാണ് മോളെ അനന്തപുരിക്കാരെ നശിപ്പിക്കാൻ വേണ്ടി ആരാണ് ശ്രമിക്കുന്നത്? അനാമിക അനാമികയുടെ കുടുംബവുമല്ലാതെ വേറെ ആളുകളുണ്ടോ? അങ്ങനെ മുത്തശ്ശനാണെങ്കിൽ ആകെ ദേഷ്യം വന്ന് നിൽക്കുകയാണ്. നയനയാണെങ്കിൽ ആകെ നെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ നയന മുത്തശ്ശനോട് പറയുന്നുണ്ട്, എനിക്ക് അപ്പോഴേ സംശയമുണ്ടായിരുന്നു, ഞാൻ അക്കാര്യം അബിയോട് ചോദിച്ചതുമാണ്. പക്ഷേ ആ സമയത്ത് എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്തതാണ്. അത് കള്ളസത്യമാണെന്ന് എനിക്കറിയാം. പക്ഷെ തെളിവൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ അവനെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് മുത്തശ്ശനോട് ഞാനൊന്നും പറയാതിരുന്നത്. എനിക്ക് സംശയമുണ്ടായിരുന്നു, ഈ വീട്ടിലൊരാളാണ് അവളെ സഹായിക്കുന്നത് എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ അനാമിക ഒരിക്കലും അങ്ങനെ കളിക്കില്ല എന്നൊക്കെ പറയുകയാണ് നയന. അത് കേട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും അവൻ ഇങ്ങോട്ട് വരട്ടെ, സ്വന്തം കുടുംബത്തെ ഇല്ലാതാക്കാനാണല്ലോ അവൻ ശ്രമിക്കുന്നത്. അതിന് മാത്രം നമ്മൾ അവനോട് എന്താണ് ചെയ്തത്? എന്തായാലും അവന് ഞാൻ നല്ലൊരു പണി കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. ആ സമയത്താണ് അബി അങ്ങോട്ട് കടന്നു വരുന്നത്. നന്ദുവിനെ കണ്ടപാടെ തന്നെ അബി ചിരിച്ചു കൊണ്ട് വരുന്നുണ്ട്. അല്ല നന്ദു എന്താണ് ഇവിടെ എന്നൊക്കെ സോപ്പിട്ട് കൊണ്ട് ചോദിക്കുകയാണ് അബി. എന്നാൽ അബിയുടെ സംസാരം കേട്ട് മുത്തശ്ശനാണെങ്കിൽ ആകെ ദേഷ്യം വരികയാണ്. ആ സമയം മുത്തശ്ശൻ അബിയോട് ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, അബി നീ ഇനിയെങ്കിലും സത്യം പറയണം. നീയും അനാമികയും കൂടി ഈ കുടുംബത്തെ നശിപ്പിക്കാൻ നോക്കുകയാണോ? അതിന് മാത്രം ഈ കുടുംബത്തിലുള്ളവർ നിങ്ങളോടൊക്കെ എന്താണ് ചെയ്തത്? നിങ്ങൾ ആര് ശ്രമിച്ചാലും അനന്തപുരിക്കാരെ നശിപ്പിക്കാൻ കഴിയില്ല, അതിനാരും ശ്രമിക്കുകയും വേണ്ട എന്നൊക്കെ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട് മുത്തശ്ശൻ. എന്താണ് മുത്തശ്ശൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഈ കുടുംബത്തെ നശിപ്പിക്കാൻ ഞാൻ നോക്കുമെന്നോ? ഒരിക്കലുമില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ അബി തല താഴ്ത്തിക്കൊണ്ട് പറയുന്നുണ്ട്. അബി, നിന്റെ കള്ളത്തരം ഇനി ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ അനാമികയെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്തത് നീയാണല്ലേ? ആ അനാമികയ്ക്ക് ഒരിക്കലും ഒറ്റയ്ക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും ചോർത്തി കൊടുക്കുന്നത് നീയാണല്ലേ? അതിനുള്ള എല്ലാ തെളിവുകളും ഞാൻ കണ്ടു. ഇനി നീ ന്യായീകരിച്ചിട്ട് കാര്യമില്ല അബി എന്ന് ദേഷ്യത്തോടു കൂടി പറയുകയാണ് മുത്തശ്ശൻ. അങ്ങനെ മുത്തശ്ശൻ നന്ദുവിൻ്റെ കയ്യിലുള്ള ആ വീഡിയോ അബിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അബി, ഇനി നിനക്ക് എന്തെങ്കിലും തെളിവുകൾ വേണോ? ആ അനാമികയുടെ പിന്നിൽ നിന്ന് കളിച്ചത് നീയാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ മുത്തശ്ശൻ അബിയുടെ കർണം നോക്കി ഒന്ന് കൊടുക്കുകയാണ്. അബി, നിന്നെ മേലാൽ ഈ വീട്ടിൽ കണ്ടുപോകരുത്. നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും കരുതിയില്ല. നന്ദുമോൾ കാരണമാണ് നിന്റെ കള്ളത്തരങ്ങളെല്ലാം കണ്ടുപിടിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങണം. നിന്നെ ഒരിക്കലും ഇനി ഇവിടെ കണ്ടുപോകരുത് എന്ന് ദേഷ്യത്തോടു കൂടി മുത്തശ്ശൻ അബിയോട് പറയുന്നുണ്ട്. അവൻ തല താഴ്ത്തി നിൽക്കുന്ന അബിയെ കണ്ടിട്ട് മുത്തശ്ശൻ ദേഷ്യം സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ മുത്തശ്ശൻ അബിയെ പിടിച്ച് പുറത്തേക്ക് തള്ളുന്നുണ്ട്. അങ്ങനെ അബി സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്, മുത്തശ്ശ, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. നീ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല. നവ്യെ ഓർത്തെങ്കിലും എന്നെ വീട്ടിലേക്ക് കയറ്റണം.
എൻ്റെ കുഞ്ഞിനെ കാണാതിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കള്ളക്കണ്ണീർ പൊഴിക്കുന്നുണ്ട് അബി. ആ സമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, അബി നീ എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം എന്ന് ദേഷ്യത്തോടു കൂടി മുത്തശ്ശൻ പറയുന്നുണ്ട്. ഇത് നിന്റെ അവസാനത്തെ വരവാണ്, ഇനി ഒരിക്കലും ഇവിടെ കണ്ടു പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് ആട്ടി ഇറക്കുകയാണ് മുത്തശ്ശൻ. അങ്ങനെ അബി അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരികയാണ്. അബി ഇറങ്ങുന്നത് കൊണ്ട് സങ്കടത്തോടു കൂടി ജാനകി നിൽക്കുന്നുണ്ട്. അച്ഛാ, അബി പറഞ്ഞു വിടരുതെന്ന് പറഞ്ഞുകൊണ്ട് ജാനകി കരയുകയാണ്.